ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. ഇതിലും എളുപ്പത്തിലൊരു meen kari വെക്കാൻ പറ്റില്ല. നമുക്ക് നോക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്ത് മിക്സഡ് ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഈ മിക്സ് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർക്കണം. സോക്ക് ചെയ്ത് വെച്ച കുടംപുളിയും ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ചേർത്ത് ഫ്ലെയിം ഓണാക്കി അടുപ്പത്തേക്ക് വെക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം സിമ്മിലിട്ട് ചെറുതായി ഒന്ന് മൂടി വെക്കണം. ഇപ്പോൾ നമ്മുടെ meen kari പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഉള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് ഇതിലേക്ക് ചേർക്കണം. ഇപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള meen kari റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. ടാറ്റാ.